ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഞാനൊരു വീഡിയോ അത് എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, പറയാം. അപ്പം ഞാൻ വീട്, അതായത് യൂട്യൂബിൽ ഞാൻ വീഡിയോസ് ഇടുന്നത് വളരെ കുറവാണല്ലോ. അപ്പം ഇനി കുറച്ച് റെഗുലറായിട്ട് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. വിചാരം മാത്രമാണ്, നടക്കുമെന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മാറി ഇപ്പോൾ ഒരു വീടായിട്ട്, ഇൻഡിപെൻഡൻറ്റ് വീടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞതിൻ്റെ കാര്യം ആ ഒരു സ്പെഷ്യൽ ഡേയോടനുബന്ധിച്ചിട്ടാണ്. ഫുഡ് ഉണ്ടാക്കണ്ടിക്ക് കുളിച്ചിട്ട് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ചാൽ, അമ്മ പോയിട്ട് ഇന്നത്തേക്ക് 5 വർഷമായി. അപ്പം അകത്ത് വെച്ച് കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങ്, ആണ്ടിന് അകത്ത് വെച്ച് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരു ചടങ്ങ് നമ്മൾ കണ്ണൂർ ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പം ആ സമയത്ത് കുളിച്ച് ഫ്രഷായിട്ട് മാത്രമാണല്ലോ എല്ലാം ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ആയതുകൊണ്ടാണ് രാവിലെ തന്നെ ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കിച്ചണിലോട്ടേക്ക് കയറിയത്. അപ്പം നമുക്കിഷ്ടമുള്ള പോലത്തെ ഫുഡ് ഏതാണോ ആ സമയത്ത് അമ്മ പോകുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് ഫുഡുണ്ട്. വെജിറ്റബിൾ ബിരിയാണി, അതുപോലെ തന്നെ പ്രഥമൻ. പിന്നെ അമ്മ ചിക്കൻ കഴിക്കില്ല, പണ്ടേ അങ്ങനെയാണ്. അമ്മ മട്ടൺ മാത്രമേ കഴിക്കുള്ളൂ. അത് ഈ പറയുന്ന പോലെ നല്ല ദിവസം വരുമ്പോൾ ഓണം, വിഷു ആ സമയത്ത് മാത്രമേ മട്ടണൊക്കെ വാങ്ങിച്ച് എന്തെങ്കിലും നമുക്ക് ചിക്കൻ വാങ്ങിക്കുന്ന സമയത്ത് അച്ഛൻ അമ്മക്ക് മാത്രമായിട്ട് സ്പെഷ്യലായിട്ട് മട്ടൺ വാങ്ങിക്കുമായിരുന്നു. പക്ഷെ നമുക്കാർക്കും മട്ടനോട് വലിയ താല്പര്യം ഉണ്ടായില്ല. കാരണം വീട്ടിൽ ആട്ടിനൊക്കെ വളർത്തുമ്പം നമുക്ക് ആ ചിക്കൻ അല്ല ശേ മട്ടൻ്റെ മണം വരുന്ന സമയത്ത് നമുക്ക് നമ്മളെ ആടിൻ്റെ സ്മെല്ലാണ് വരിക. പക്ഷേ ഇന്നത്തെ ആടിന് മട്ടണൊന്നും ആ ആട്ടിൻ്റെ ഒരു സ്മെല്ലൊന്നും ഇല്ല കേട്ടോ. പണ്ടത്തെ ഒരു ആടിൻ്റെ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഫാം പോലത്തേൽ വളർത്തുന്നതായതുകൊണ്ടാണെന്ന് തോന്നും പണ്ടത്തെ ആ ഒരു മട്ടൻ്റെ സ്മെല്ലൊന്നും ഇപ്പം ഇല്ല, നാടൻ ഇറച്ചീൻ്റെ ഒരു സ്മെല്ലൊന്നും ഇപ്പോൾ ഇല്ല. അപ്പോൾ പറഞ്ഞു പറഞ്ഞ് എവിടെയൊക്കെ എത്തി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അങ്ങനെ ഫുഡ് ഉണ്ടാക്കാം എന്നുള്ള രീതിക്ക് കുറച്ച് പിന്നെ അപ്പം അതേ സമയത്ത് തന്നെ മനേഷേട്ടൻ്റെ അമ്മ മരിച്ച ദിവസം കൂടിയാണ് ഇന്ന്. അപ്പം ആ അമ്മക്ക് എന്താണ് ഇഷ്ടം എന്ന് ചോദിച്ചപ്പോൾ മനേഷേട്ടൻ്റെ ഓർമ്മയിൽ അമ്മക്ക് സേമിയ പായസമാണ് കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു കൂട്ടത്തിൽ സേമിയയും കൂടി വെക്കാം എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പായസത്തിൻ്റെ പരിപാടിയാണ് നോക്കിയത്. ആദ്യം തന്നെ നെയ്യിൽ നമ്മൾ സാധാരണ ഇത് റോസ്റ്റഡ് ആയിട്ടുള്ള സേമിയാണ്, എന്നാലും കുറച്ചൊന്ന് റോസ്റ്റ് ചെയ്തു. ഫസ്റ്റ് തന്നെ ഇടുമ്പോൾ ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. കാരണം സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് പെട്ടെന്ന് ചൂട് കൂടുതലായിട്ട് ഒച്ച വന്നു. അങ്ങനെ അതൊക്കെ റോസ്റ്റ് ചെയ്ത് ഒരു പാക്കറ്റ് പാലിൽ മാത്രമാണ് ചെയ്തത്. ഒരു പാക്കറ്റ് പാലിൽ കുറച്ച് നമ്മൾ മാത്രമേ ഉള്ളൂ. ഞാൻ അപ്പോൾ ആദ്യം ഇവിടെ ഇല്ല, ഞാനും പാറും നാനേഷനും മാത്രമേ ഉള്ളത്. അപ്പം അതിൻ്റെ അകത്തേക്ക് കുറച്ച് മാത്രം അകത്ത് വെച്ച് കൊടുക്കാനും ഇച്ചിരി പിന്നെ നമുക്കങ്ങനെ പരിചയക്കാരൊക്കെ വളരെ കുറവല്ലോ. അതുകൊണ്ട് കുറച്ച് പായസം മാത്രം, രണ്ടും കുറച്ച് കുറച്ച് മാത്രം ആക്കിയത്. പക്ഷേ നമ്മൾ എത്ര കുറച്ച് കഴിഞ്ഞാലും ഒരു പരിധി ഉണ്ടല്ലോ. എന്നെ സംബന്ധിച്ച് വളരെ കുറക്കാൻ എനിക്കറിയില്ല. ഞാൻ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഇച്ചിരി കൂടിപ്പോവും. അതുപോലെ അതിനുശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രഥമന് വേണ്ടിയിട്ടുള്ള പരിപ്പ് ഞാൻ കുക്കറിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. അതേപോലെ വെല്ലം ഒരു പാത്രത്തിലേക്ക് ഉരുക്കി അത് വേറൊരു പാത്രത്തിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് സാധാരണ പിന്നെ എന്താ പറയുക ആ വെല്ലത്തിനോട്ടത്തേക്ക് നമ്മൾ ഈ പ്രഥമൻ്റെ പരിപ്പിട്ട് കൊടുത്ത് പരിപ്പ് ഇതേപോലെ തന്നെ നെയ്യിലിട്ട് ഒന്ന് വാട്ടിയതിന് ശേഷം കുറച്ച് 1-2 വിസിലിടുമ്പോഴത്തേക്ക് തന്നെ അടിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പരിപ്പും പ്രഥമനും റെഡിയായി. പാൽപ്പായസം ഏകദേശം റെഡിയായി. പാൽപ്പായസം സേമിയ ആയതുകൊണ്ട് വേറെ പണിയൊന്നുമില്ലല്ലോ. പാല് സേമിയയും വേവുന്ന സമയത്തേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്ത് അതങ്ങനെ അറിയാം. എല്ലാം ഷടപടയെന്ന് പറയുന്ന ഒരു സമയം കൊണ്ട്, കാരണം മനുഷ്യന് രാവിലെ പണിക്ക് പോകുന്നതിന് മുന്നേ അകത്ത് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ ഒറ്റക്കായി പോകില്ലേ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ഞാൻ വാങ്ങിക്കലില്ലല്ലോ. പൊതുവേ നിങ്ങൾ വീഡിയോ കാണുന്നവരാണെങ്കിൽ അറിയാൻ പറ്റുമായിരിക്കും, പ്രഥമൻ ഉണ്ടാക്കുന്ന സമയത്ത് തേങ്ങ പിഴിഞ്ഞ് പാലെടുക്കുന്നതിന് പകരം ഞാൻ തേങ്ങാപ്പാൽ ടിന്നിലുള്ളതോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കുക, അല്ലെങ്കിൽ തേങ്ങാ പാൽപ്പൊടി വാങ്ങിച്ച് ചൂടുവെള്ളത്തിൽ കലക്കി അത് പ്രഥമനിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് പതിവെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ പായസത്തിലേക്കുള്ള പഞ്ചസാര ഞാനിപ്പോൾ ഇട്ട് കൊടുത്ത് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത്, അതുപോലെ തന്നെ ഇതിപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽപ്പൊടി ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തു. കണ്ണൂരൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല ദിനേശിന് നല്ല പാൽ കിട്ടുമായിരുന്നു. ആ ഒരു പാലിൻ്റെ ടേസ്റ്റൊന്നും എനിക്ക് ഇവിടുത്തെ ഒരു പൊടിയോടും ഇഷ്ടപ്പെടുന്നില്ല. ഇതിപ്പം ആ പൊടീൻ്റെ പേരെനിക്ക് മറന്നുപോയല്ലോ, മാഗീൻ്റെ ഒക്കെ ഒന്നും പൊടി അത്ര വലിയ, പക്ഷേങ്കിൽ പായസത്തിലിടുമ്പോഴാണെന്ന് തോന്നുന്ന ടേസ്റ്റ് കുറയുന്നത്. ഇപ്പം നമ്മൾ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്തേക്ക് അത് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ പായസത്തിന് എനിക്കതിൻ്റെ ഒരു തേങ്ങാപ്പാലിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു ഫ്ലേവർ എനിക്ക് കിട്ടുന്നത് പോലെ തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ പച്ചക്കറിയൊക്കെ നമ്മൾ എന്താ പറയുക, ബിരിയാണിക്കുള്ള പച്ചക്കറിയൊക്കെ ഓൾറെഡി ഞാൻ കട്ട് ചെയ്ത് വെച്ചു. മട്ടൺ തന്നെ അര കിലോന്ന് വാങ്ങിക്കുന്നത്, അതിൽ നിന്ന് ഇച്ചിരി ഞാൻ പിന്നെയും മാറ്റി വെച്ചു. കാരണം ആദ്യം ഇല്ലാണ്ട് മട്ടണൊക്കെ വെക്കുമ്പോൾ നമുക്കൊരു അതിൻ്റെ ഒരു സുഖക്കുറവുണ്ടാവും. അപ്പം പൊന്നു എന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ട് കുറച്ച് ദിവസം, കാരണം ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് പൊന്നും വീട് കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ പൊന്നിനോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അഥവാ അവൾക്ക് മട്ടനോടൊന്നും വലിയ താല്പര്യമില്ല. അത് ഉള്ള സമയത്ത് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ ഇച്ചിരി ചാറങ്ങും കൂട്ടാലോ എന്ന് വിചാരിച്ചിട്ടോ ഇനി ആദ്യം വരുന്ന സമയത്തേക്ക് ഉണ്ടാവുമോ എന്നുള്ള അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ദിവസം വരെ എത്തുമോ എന്നുള്ളതൊന്നും അറിയില്ല. ഇനി വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ആദ്യം കൂടി വരുമല്ലോ. അതിലേക്ക് ഞാനൊരു 2 ചെറിയ സവാള ഉള്ളി മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഉള്ളി, 2 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, ഇതെല്ലാം മിക്സിയിലിട്ടിട്ടൊന്ന് ചതച്ച് വെച്ചു. ഉള്ളി ഒന്ന് മുറിച്ച് ഇതാക്കിയിട്ട് വെച്ചു. അപ്പം അത്ര മാത്രമേ മട്ടണിലേക്ക് ചെയ്യുന്നുള്ളൂ. ഒരുപാട് പണിയൊന്നും മട്ടണിലും ചെയ്തിട്ടൊന്നുമില്ല. ഇതിങ്ങനെയാണ് അമ്മേൻ്റെ ആണ്ടിന് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. കാരണം ഇവിടെ ഇപ്പം നമ്മളെ നാട്ടിലിപ്പം നമ്മൾ തിരുനെല്ലിയിലാണ് അമ്മേനെ കൊണ്ടുവച്ചത്. അപ്പം അവിടെ പോയി ബലിയിടാനുള്ളൊരു സാഹചര്യം ഇപ്പോൾ ഇല്ല. കാരണം വെച്ചാൽ പാറുവിന് എക്സാമാണ് ഇന്ന്. ഈ അതായത് സെപ്റ്റംബർ 6-ാം തീയതി ഇവിടെ അത്താണല്ലോ. അപ്പം തൃപ്പൂണിത്തുറ അത്തച്ചമയം എന്ന് പറയുന്നൊരു വലിയൊരു ആഘോഷമുണ്ട് ഓണം തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ആണെന്ന് തോന്നുന്നു ഇത് അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ എല്ലാം പരിപാടി ഉള്ളതുകൊണ്ട് ഇന്ന് പ്രാദേശിക അവധി കൊടുത്തിരിക്കുക. അപ്പോൾ എക്സാം അല്ലേ, അപ്പോൾ പോയി വരാനൊക്കെയുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ പോകണം എന്ന് തന്നെ വിചാരിച്ചതുകൊണ്ടിരുന്ന. ഇനി ഈ ഏരിയയിൽ എവിടെയാണ് നമുക്ക് ഇങ്ങനെ ബലി തർപ്പണം ചെയ്യുന്ന സ്ഥലം എന്നറിയില്ല. ആലുവ മണപ്പുറത്ത് ഇങ്ങനെ കർക്കിടകവാവിന് ചെയ്യുന്നുണ്ടെന്നല്ലാണ്ട് അത് റെഗുലറായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം വലിയ പിടുത്തമില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി ധാരണയില്ലാത്തതുകൊണ്ട് എനിക്ക് ബലിയിടാൻ പറ്റിയിട്ടില്ല. പൊന്നു അവിടെ കോഴിക്കോട് അല്ല പയ്യോളി അവിടെ എവിടെയോ ഊന്ന ഉരുണ്യകാവോ അങ്ങനെ എന്തോ ഒരു കാവിൽ പോയിട്ട് അവൾ രാവിലെ തന്നെ ബലിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്നത് ഇപ്പം അകത്ത് വെച്ച് കൊടുത്ത് നമുക്ക് ഇഷ്ടമുള്ളൊരു food അകത്ത് വെച്ച് കൊടുക്കുക എന്നുള്ളതായതുകൊണ്ട് ഞാൻ നമുക്ക് ആവശ്യമുള്ള ഇഷ്ടമുള്ള കുറച്ച് food, അപ്പോൾ പച്ചക്കറി ബിരിയാണി ലാസ്റ്റിൽ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പച്ചക്കറി ബിരിയാണി എന്ന് പറയുന്നത്. അതുപോലെ ഞാനുണ്ടാക്കിയ പ്രഥമൻ എന്ന് പറയുന്നതും അമ്മക്ക് ഇച്ചിരി ഇഷ്ടമായിരുന്നു. അത് ഞാൻ വിചാരിച്ചു അതൊക്കെ കൂടി ചെയ്യാം. അപ്പം വെജിറ്റബിൾ ബിരിയാണീൻ്റെ ഒക്കെ റെസിപ്പി ഞാൻ മുന്നേ പല വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. ഒന്നുമില്ല കുറച്ച്, പക്ഷേ ഇന്നത്തെ എനിക്ക് എന്തൊക്കെയല്ലോ ഫോൾട്ട് കാരണം എന്താ പറയുക, എടുപിടി എന്ന് പറയുന്ന സംഭവമായിപ്പോയില്ലേ, പെട്ടെന്ന് ചറപറ എന്ന് പറയുന്ന രീതിക്ക് ആക്കേണ്ടതുകൊണ്ട് നമ്മൾ പട്ട ഗ്രാമ്പൊന്നും ഇടാനുള്ള കാര്യം എൻ്റെ അടുക്ക മറന്നു. ആ സമയത്ത് ഞാൻ ചേട്ടൻ മട്ടണൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടിയൊന്നും ഒരുപാട് എടുത്തിട്ടില്ല, ഒരു 1.5 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുള്ളൂ. അതേപോലെ മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി ഗരം മസാല, പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നുള്ള് മല്ലിപ്പൊടി, ഒരു നുള്ളല്ല ഒരു കാൽ സ്പൂണോളം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ടാവും. പിന്നെ കുരുമുളക് പൊടിയാണ് 2 സ്പൂണോളം ഏകദേശം ഇട്ടത്. ഭയങ്കര നമുക്ക് കുരുമുളകിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമായിരുന്നു മട്ടണിൽ. അപ്പം കുരുമുളക് അങ്ങനെ ഇത് കേൾക്കുന്ന ചിലവർക്ക് അതൊരു വിഡിത്തം പോലെ തോന്നുമായിരിക്കും, പക്ഷേ നമ്മളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ട് നല്ല പോലെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് പുരട്ടി ഞമണ്ടി എടുക്കുക കൈയിനെ കൊണ്ടിങ്ങനെ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് കുക്കറിലിട്ട് വിസിലടിച്ചെടുക്കുക. അത്ര മാത്രമേ മട്ടൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. പിന്നെ എന്നിട്ട് ലാസ്റ്റ് അതങ്ങ് വിട്ടുപോയി കേട്ടോ ചെയ്യുന്ന കൂട്ടത്തിൽ. ഇപ്പം കുറേ ആയിട്ട് വീഡിയോ എടുക്കാത്തതുകൊണ്ട് ഒരു പിടുത്തം കിട്ടുന്നില്ല, എങ്ങനെ എടുക്കണം. വോയിസ് ഓവർ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഒരു ഗ്രിപ്പ് കിട്ടുന്നില്ല, എന്താ ചെയ്യേണ്ടത്, എന്താ എവിടെ പറയണം എന്നുള്ളൊരു ഇതൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് എവിടെയോ വീഡിയോ പോകുന്നത് എവിടെയോ ആയിരിക്കും മിക്കവാറും. എന്നാലും എനിക്കിതത് ചെയ്തു എന്നുള്ളൊരു ആത്മസംതൃപ്തി ഉണ്ടാവുമല്ലോ, അതുപോലെ തന്നെ ഇതിവിടെ കിടക്കട്ടെ എന്നുള്ളൊരു രീതിക്ക് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. ചിലപ്പോൾ ഞാനിത് പോസ്റ്റ് ചെയ്യുമായിരിക്കും, ചിലപ്പോൾ അത് പ്രൈവറ്റാക്കി ഇടുമായിരിക്കും, എന്താണെന്നറിയില്ല. എല്ലാം എൻ്റെ ആ സമയത്ത് തോന്നുന്ന മൈൻഡിലിരിക്കുന്ന സംഭവം പോലെ ഇരിക്കും. അപ്പം കഴുകി വെച്ച മട്ടണും കൂടി ചേർത്ത് നന്നായി ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ വെച്ച് കൊടുക്കുക. അത്രയേ ഉള്ളൂ മട്ടൻ്റെ എന്താ പറയുക, മട്ടൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പം വേറെ എന്തൊക്കെയാണ് പറയാനുണ്ട്? എന്തൊക്കെയോ പറയാനുണ്ടായിരുന്നു, മറന്നുപോയല്ലോ. നിങ്ങളെല്ലാവരും വീഡിയോ കാണണം കേട്ടോ. ഇടുവാണെങ്കിൽ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഞാനിത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അവിടെ പറയണം എവിടെ പറയണ്ടെന്നുള്ളൊരു പിടുത്തമൊന്നും കിട്ടാത്തത് കൊണ്ടാണൊന്നും വിചാരിക്കരുത്. പിന്നെന്താ, അങ്ങനെ ഫുഡൊക്കെ റെഡിയായതിന് ശേഷം പുറത്ത് ഒരു ഇല മുറിച്ച് കൊണ്ട് വന്ന്, ഞാനിവിടെ ഇപ്പം വന്നിട്ട് 2 വർഷമായിട്ടും എനിക്ക് വെക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതിപ്പോൾ 3-ാമത്തെ വർഷം സ്റ്റാർട്ടിങ് ആണ്. അപ്പം ഈ സമയത്താണ് എനിക്ക് വെക്കാനുള്ളൊരു സമയം കിട്ടിയെന്ന് പറയാം. സാധാരണ ഇവിടെ എവിടെ വെക്കണം എന്നുള്ളൊരു ഐഡിയയും സത്യത്തിലില്ല. നമ്മൾ നാട്ടിലാണെങ്കിൽ ഹാളിൽ വെച്ചിട്ട് നമ്മളെല്ലാവരും പുറത്തിറങ്ങിയിരിക്കുമായിരുന്നു. ഇവിടെ എങ്ങനെയാണ് എനിക്ക് വെക്കേണ്ടതെന്നുള്ളൊരു ഐഡിയയും കിട്ടുന്നുമില്ല. ഞാനൊരു ബെഡ്റൂമിൽ ആണ് സെറ്റ് ചെയ്ത് വെച്ചത്. 5 തിരിയിട്ട് വിളക്ക് വെച്ചു, നാഴിയിൽ അരി വെച്ചു, പിന്നെ ചന്ദനത്തിരി തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഒരില മാത്രമേ വെച്ച്, ഒന്നല്ലെങ്കിൽ 3 എന്നുള്ളതാണ്. അപ്പം ഞാൻ ഒരില മതി എന്നുള്ള രീതിക്ക് ഒരിലയാണ് വെച്ചത്. ഇത് എത്രത്തോളം ശരിയാണോ ഇല്ലേന്നൊന്നും എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. എന്നാലും എൻ്റെ മനസ്സിൻ്റെ തൃപ്തിക്കും ചെയ്തു എന്നുള്ളൊരു ആത്മസംതൃപ്തിക്കും വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരിലയിൽ വെച്ചു, നമ്മളുണ്ടാക്കിയ സാധനങ്ങളൊക്കെ വെച്ചു, അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഗ്ലാസ് വെള്ളവും കൂടി വെച്ചു. അതിൽ നിന്നൊക്കെ ഓരോ പോർഷൻ എടുത്തിട്ട് നമ്മൾ ഇലയിലേക്ക് വിളമ്പി വെച്ചു. നമ്മൾ ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷം എല്ലാവരും വന്ന് അരി നുരിക്കുക, കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് അരി നുരിച്ച് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ആത്മാവിനോട് ഇതൊക്കെ പറഞ്ഞ് ആ ഒരു ചടങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ വാതിലടച്ച് ജസ്റ്റ് പിന്നെ വാതിൽ കൊട്ടി തുറന്ന് ആ ഇലയെടുത്തിട്ട് അകത്ത് വെച്ച് കൊടുത്ത് ഇലയെടുത്തിട്ട് പുറത്ത് മുറ്റത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ച് കാക്കക്ക് കൊടുക്കുക എന്ന് പറയുന്നതാണ് ചെയ്യുന്നത്, ചടങ്ങ് എന്ന് പറയുന്നത്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം പാറു ആ ഇലയൊക്കെ എടുത്തിട്ട് മുറ്റത്തേക്ക് കൊണ്ടുപോയി വെക്കുന്നുണ്ട്. അപ്പം ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പം ഇന്നത്തെ ഒരു ചെറിയൊരു വിശേഷമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ കണ്ടതിൽ വളരെയധികം നന്ദിയുണ്ട്.